ഞാൻ എല്ലാ സ്റ്റേജിലും പറയുന്നത് ഈ കുട്ടീനാണ് ആദ്യം നമസ്കരിക്കേണ്ടത്. ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടുക എന്ന് പറയുന്നത് ദൈവം കൊടുത്ത ഗിഫ്റ്റ് മാത്രം.
കാരണം ആ പയ്യന്മാരുടെ മനസ്സാണ് ആ മൂന്ന് കുട്ടികളെ സ്വീകരിക്കുന്നത്. കാരണം ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ആ കുട്ടികളെ സ്വീകരിക്കാൻ കാണിച്ച ആ മനസ്സ് തന്നെയാണ് നമുക്ക് സല്യൂട്ട് ചെയ്യേണ്ടത്.
വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ അച്ഛൻ കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനെ വലിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. വലിയ സന്തോഷമാണ്.
സ്ത്രീകളാണ് പാവം പാവം എന്ന് പറയും. ഞാനിപ്പോൾ അങ്ങനെ പറയില്ല. പുരുഷന്മാരിലും പാവങ്ങൾ ഒരുപാട് പേരുണ്ട്.
നമസ്കാരം. നമ്മൾ അജിൽ മണിമുത്തിന്റെ വാർത്ത മുമ്പും ചെയ്തിട്ടുണ്ട്. അജിൽ മണിമുത്ത് അന്ന് തെരുവോരങ്ങളിൽ പാട്ടുപാടി സമാഹരിച്ച തുക ഉണ്ട്. ഇന്ന് മൂന്ന് പെൺകുട്ടികളുടെ വിവാഹം നടക്കുകയാണ്. കോരാണിയാണ്, ആറ്റിങ്ങൽ കോരാണി. കോരാണി ഇവിടെ ഒരു ആഡിറ്റോറിയത്തിൽ മൂന്ന് പേരുടെ വിവാഹം നടക്കാൻ പോവുകയാണ്. കാരണം അവന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതേപോലെ അന്ന് അവൻ്റെ കൂടെ നിന്നിട്ട് ഞാനും കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുത്തു. ഇപ്പോൾ ഇതാ മൂന്ന് പെൺകുട്ടികൾക്കാണ് അവനിപ്പോൾ ഒരു ജീവിതം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം അഞ്ചാറ് ഏതായാലും അജിലിപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. അജിലെ, ഒരു മൂന്ന് പേർക്ക് ഇന്ന് ജീവിതം കൊടുക്കുകയാണ് അജില്.
ഞാനല്ല, ആ ചെറുക്കന്മാരെയാണ് ഞാൻ അംഗീകരിക്കുന്നത്. കാരണം ഞാൻ ഒരു പോസ്റ്റ്മാൻ്റെ ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ, ഒരു ഇടനിലക്കാരായി. കാരണം ആ പയ്യന്മാരുടെ മനസ്സാണ് ആ മൂന്ന് കുട്ടികളെ സ്വീകരിക്കുന്നത്. കാരണം ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ആ കുട്ടികളെ സ്വീകരിക്കാൻ കാണിച്ച ആ മനസ്സ് തന്നെയാണ് നമുക്ക് സല്യൂട്ട് ചെയ്യേണ്ടത്. നമ്മളെന്ന് പറയുന്ന ഒരു ഇടനിലക്കാരൻ, വെറും പോസ്റ്റ് ഓഫീസിലെ ജോലി ചെയ്യുന്നത് പോലെ ഒരു എന്താണ് നാട്ടുകാരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ കണ്ടെത്തി നമ്മൾ അവനൊരു ചെയ്യിപ്പിക്കുന്ന ഒരു ഒരു പോസ്റ്റ്മാൻ്റെ ജോലി അത്രേ ഉള്ളൂ. ഒരു കൊണ്ടുവന്ന് മറ്റടുത്ത് ഏൽപ്പിക്കുന്നു. ഒരിക്കലും ഞാനല്ല.
കൊച്ചവിടെ അന്ന് പാട്ട് പാടില്ല അച്ഛനെ?
മോളുണ്ട്, എൻ്റെ മോളുണ്ട്, അവളൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ പാട്ട് ഒരു കൊച്ചു പാട്ട് പാടി കേട്ടോ രാജേഷേട്ടാ, അതിൻ്റെ കൂടെ ആരാ പുള്ളി പുള്ളി ആ എഴുതി അച്ഛനെ പറ്റിയൊരു പാട്ട്.
അതിൻ്റെ കൂടെ അല്ല, എൻ്റെ വള എൻ്റെ മോള്, എൻ്റെ മോള്. അപ്പോൾ അച്ഛൻ മരിച്ചു പോയി, ഇവിടെ ആരുമില്ല.
ശരിക്കും എത്ര പേരെന്നറിയാ എന്നെ വിളിച്ചത് ആ പാട്ട് കേട്ടിട്ട്.
അപ്പോൾ ഞാൻ തന്നെ നോക്കണം. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
ഇവിടെ ഉണ്ടല്ലേ? ഇവിടെ മോളുണ്ടോ?
ഉണ്ട്.
വിളിക്കാൻ പറ്റും. ചേച്ചി അറിയാം, നമ്മളന്ന് ഒരു എഴഞ്ഞു നീങ്ങിയ ഒരാളെ നമ്മളെ കൊണ്ട് കുളിപ്പിച്ച ചേച്ചിയാണ് കുളിപ്പിച്ചേക്കെ.
ആ, അതെ അതെ.
മരിച്ചു അല്ലേ ചേച്ചി?
ആ, മരിച്ചു മാമൻ.
മരിച്ചു മരിച്ചു ഒരാഴ്ചയും മരിച്ചു. ഇതിൽ ആ ഒരു ഒരാഴ്ചയെങ്കിലും നമുക്ക് നല്ല രീതിയിൽ നോക്കാൻ പറ്റി.
കിട്ടിയല്ലേ, നല്ലതാണ് കിട്ടിയത്. ആണ്.
അതെ. ഈ മോളെ ഞാൻ പറയേണ്ട കാര്യമില്ല. ഈ മോളെ പാട്ട് എന്നെ എത്ര പേരെന്നറിയാം വിളിക്കുന്നത്. മോളെ മോളും കൂടെ തെരുവിൽ ഇത് പാടിയിട്ടാണ് ഇപ്പൊ ഈ സംഭവം നടക്കുന്നത്. ഏഹ്, അജിലിന്റെ മോളാണ്.
അതെ,
എന്താ പറയാ പറഞ്ഞു?
വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ അച്ഛൻ കാരണം ഒരുപാട് പേർക്ക് ഇങ്ങനെ വലിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. വലിയ സന്തോഷമാണ്.
സന്തോഷമാണ്.
ചേച്ചി എന്താ പറയാനുള്ളത്? പറഞ്ഞു സന്തോഷമുണ്ട്.
സന്തോഷമാണ്.
കാരണം ഞാനന്ന് ആ പറഞ്ഞു
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാ സ്റ്റേജിലും പറയുന്നതാണ്, അജിലിന്റെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഭാര്യയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടില് കല്യാണം കഴിച്ചിട്ട് എന്താ പറയുക, പത്ത് ദിവസം കൊണ്ടും പത്ത് വർഷം കൊണ്ടും രണ്ട് മക്കളായാലും നിസ് എന്താ പറയുക എന്താ പറയുക സിമ്പിളായിട്ട് ഭർത്താവിനെ ഉപേക്ഷിക്കുന്ന, ഭാര്യ ഉപേക്ഷിക്കുന്ന നാട്ടില് അജിലിന്റെ മനസ്സിനൊത്ത് ഉയരാൻ പറ്റുന്നതും കഷ്ടപ്പെടാൻ പറ്റുന്നതുമായിട്ടൊരു ഭാര്യയെ ദൈവം കൊടുത്തതാണ് അജിലിന്റെ.
പറയുന്ന ആ വീട് കണ്ടാലേ അത് പറയും അവര് സ്വന്തം വീട്ടല്ല, വാടകയ്ക്കുള്ള വീടാണ്. അവിടെ പത്തിരുപത് പേരെ നോക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
അല്ല, അത് ഈ ഒരു ഗിഫ്റ്റ് ദൈവം കൊടുത്തത് തന്നെ. അതുകൊണ്ടാണ് അജിലിന് ഇത്രയും കഷ്ടപ്പെടാൻ പറ്റുന്നത്. സത്യമായിട്ട് ഞാൻ എല്ലാ സ്റ്റേജിലും പറയുന്നത്, ഈ കുട്ടീനാണ് ആദ്യം നമസ്കരിക്കേണ്ടത്. ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടുക എന്ന് പറയുന്നത് ദൈവം കൊടുത്ത ഗിഫ്റ്റ് മാത്രം. അങ്ങനെ എല്ലാ പുരുഷന്മാർക്കും കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. കാരണം ഓരോരുത്തരുടെ മനസ്സിൽ ഇന്നത്തെ കാലത്തുള്ള ഡൈവേഴ്സ് കാണുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്. കാരണം മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റുന്ന മനസ്സില്ലാത്ത ജോഡികളാകുമ്പോഴാണ് ഇങ്ങനെ പോകുന്നത്. പണം കിട്ടുമ്പോൾ മാത്രം കൂടെ നിൽക്കുക, പണം ഇല്ലാത്ത സമയത്ത് നിഷ്പ്രയാസം തള്ളിപ്പോവുക, അല്ലേ? ഹൃദയം മനസ്സിലാക്കാഞ്ഞിട്ടല്ലേ എത്ര പേരും. ഞാൻ പ- പണ്ടെന്ന് എല്ലാവരും പറയും സ്ത്രീകളാണ് പാവം പാവം എന്ന് പറയും. ഞാനിപ്പോൾ അങ്ങനെ പറയില്ല. പുരുഷന്മാരിലും പാവങ്ങൾ ഒരുപാട് പേരുണ്ട്. ഇല്ല, സത്യം ഇത് വൈറലാകുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയാണ്. കാരണം ഞാൻ അത്രയും അടുത്ത് ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾ ചെയ്യുമ്പോഴും ഓരോരുത്തരുടെ വേദനകൾ മനസ്സിലാക്കുമ്പോൾ അവരുടെ ഹൃദയം മനസ്സിലാക്കാതെ നിഷ്പ്രയാസം തള്ളിപ്പോകുന്ന സ്ത്രീകൾ. അവിടെ ഈ കുട്ടി ദൈവം കൊടുത്ത വരദാനം അജിലിന്.
ഏതായാലും കല്യാണത്തിന്റെ സമയമായി. ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് മണിക്ക് എത്ര മണിക്കാ മുഹൂർത്തം? എത്ര മണിക്കാ?
പതിനൊന്ന് മണിക്ക്.
പതിനൊന്ന് മണിക്ക് മുഹൂർത്തമായി. കല്യാണം നടക്കാൻ പോകുക. നമ്മൾ കല്യാണത്തിലേക്ക് പോകാം എന്തായാലും. ഓക്കെ.
എന്തായാലും വളരെ സന്തോഷമുള്ള നിമിഷത്തിലാണ് ഞാനും അതുപോലെ തന്നെ ഇതിന്റെ ഓരോ പ്രവർത്തകരും. കാരണം കഴിഞ്ഞ വർഷവും നമ്മൾ പാവപ്പെട്ട മൂന്ന് പെൺകുട്ടികളെ ഇവിടെ വെച്ച് സമൂഹ വിവാഹത്തിൽ കൂടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ കഴിഞ്ഞു. അത് സ്വർണമോ പണമോ മറ്റുള്ള ഒന്നും കൊടുത്തിട്ടല്ല. ഇവിടുത്തെ താരം എന്ന് പറയുന്നത് ഇന്നത്തെ മൂന്ന് ചെറുപ്പക്കാരാണ്, നമ്മളാരുമല്ല. കാരണം പലരും പറഞ്ഞു കാര്യം നീ ഭയങ്കര പുണ്യമാണ്, പക്ഷെ ഞാനൊന്നും അല്ല ഇവിടെ പുണ്യപ്രവൃത്തി ചെയ്യുന്നത്. ആ ചെറുപ്പക്കാർ മൂന്ന് പേരുമാണ് ഇന്നിവിടെ പുണ്യപ്രവൃത്തി ചെയ്യുന്നത്. കാരണം ഒരു പ്രതിഫലം പോലും വാങ്ങാതെ ആ മൂന്ന് കുട്ടികളെ, കാരണം ഇന്നത്തെ എത്ര സ്നേഹിച്ചാലും പിറ്റേന്ന് കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മളെ മുമ്പിലുള്ള അനുഭവങ്ങളുണ്ട്. കാരണം ഒരുപാട് പേരെ പാമ്പ് കടിച്ചും അല്ലാതെയൊക്കെ കൊന്ന പെൺകുട്ടികളെ കൊന്നുകളയുന്ന ഒരു ചരിത്രമുണ്ട്, കോടികൾ വാങ്ങിക്കൊണ്ടും അല്ലാതെയൊക്കെ. പക്ഷേ ഇന്ന് അങ്ങനെ ഒന്നും അല്ലാതെ ഒരു പ്രതിഫലവും ഇല്ലാതെ എന്തായാലും മൂന്ന് ചെറുപ്പക്കാർ കടന്നു വന്നതുകൊണ്ട് മാത്രമാണ് ഈ സമൂഹ വിവാഹം നടക്കുന്നത്. അല്ലാതെ അജിൽ മണിമുത്തോ അല്ലെങ്കിൽ ഇതിന്റെ മറ്റുള്ള ഒരാളും വിചാരിച്ചത് കൊണ്ടല്ല, ആ മൂന്ന് ചെറുപ്പക്കാർ തയ്യാറായത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, ജീജ ചേച്ചി നിങ്ങൾ സിനിമ സീരിയലിലൂടെയൊക്കെ കണ്ടിട്ടുള്ള ജീജ ചേച്ചി നമ്മളെ സേവന സമിതിയുമായി രക്ഷാധികാരിയായും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ ഒപ്പം നിൽക്കുന്ന ജീജ ചേച്ചി ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഡോക്ടർ രാധാകൃഷ്ണൻ സാർ, അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇവിടെ ഇരിക്കുന്ന മിക്കുള്ള കുട്ടികളോ അല്ലെങ്കിൽ ചിറയൻകീഴ് മുതൽ അമർ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള പ്രസവ എടുപ്പ് അങ്ങനെ ആ ഒരു തരത്തിലേക്ക് നോക്കുമ്പോൾ സാറിന്റെ കുട്ടികളായിരിക്കും ഇവിടെ ഇരിക്കുന്ന മൊത്തം. അപ്പോഴ് എന്തായാലും നമ്മുടെ ഡോക്ടർ രാധാകൃഷ്ണൻ സാറിനെ സ്നേഹപൂർവ്വം ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ രാജേഷ് ഏട്ടൻ, നിങ്ങൾക്കറിയാം ആറ്റിങ്ങൽ നഗരസഭയുടെ മുൻ ചെയർമാൻ. മുൻ ചെയർമാൻ എന്ന് പറയുമ്പോൾ ഒരു ചെയർമാൻ എന്നതിനപ്പുറം എല്ലാ തരക്കാർ പിള്ളേരെയും അതുപോലെ നമ്മളെയൊക്കെ ഒരു സഹോദരനെ പോലെ അനിയനെ പോലെ കാണുന്ന ഒരു രാഷ്ട്രീയ ഒരു ഇടപെടലുമില്ലാത്ത ഒരു നല്ല മനുഷ്യനായി സഹകരിക്കുന്ന ഒരു മഹാ വ്യക്തിത്വമാണ് നമ്മുടെ മുൻ ചെയർമാനായ രാജേഷ് ഏട്ടൻ. ഞാൻ ഒരു മഹാ വ്യക്തിത്വത്തിനെ പരിചയപ്പെടുത്തുകയാണ്. ചേച്ചി പറഞ്ഞു ജീജ മാറിപ്പോയി, ഗീത വേണുഗോപാൽ. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബെഗറിൽ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി ഒരു പരിപാടിയായിട്ട്. വേണു, ഞാനൊരു പാട്ടുകാരനൊന്നുമല്ല, എങ്കിലും പാടുന്നതിന് വേണ്ടി എനിക്കൊരു അവസരം തന്നു. വേണുഗോപാലിനോടൊപ്പം പാടി. ഇതൊക്കെ ഈ ചേച്ചിയാണ് എന്നെ കൊണ്ടുപോവുകയും. ഇവിടെയുള്ള ഈ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ആറ്റിങ്ങലോ തിരുവനന്തപുരം ജില്ലയിലല്ല, കോട്ടയത്തുള്ളതാണ്. ഫേസ്ബുക്ക് വഴി വന്ന് എന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ ഈ കുട്ടികളുടെ കാര്യങ്ങൾക്ക് ഈ കല്യാണ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ചുക്കാൻ പിടിക്കാനും നമുക്കെല്ലാം നമ്മൾ ആ നാട്ടുകാരല്ലാത്ത അന്യനാട്ടിൽ നിന്ന് നമ്മളെ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി വന്ന ഗീതാ വേണുഗോപാൽ ചേച്ചിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. പാവങ്ങൾക്ക് അരി കൊടുക്കുകയും ഒക്കെ ചെയ്ത അഖിൽ, പക്ഷെ ഞാൻ വന്നാലേ കൊടുക്കുകയുള്ളൂ. പക്ഷെ അദ്ദേഹമാണ് അങ്ങനെ നമ്മളെയൊക്കെ ആ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്ന ആ വലിയ മനുഷ്യനെ സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. ഇത് പ്രത്യേകം പറയാനൊന്നുമില്ല, ഇത് ഇന്ന് താരം ഇദ്ദേഹം തന്നെയാണ്. കാരണം രണ്ടു വർഷം കൊണ്ട് എന്റെ ഒരു തള്ളായി അല്ലെങ്കിൽ എന്റെ ഒരു വലം കൈയായി നീ ധൈര്യമായിട്ട് നില്ലടാ, നിന്റെ കൂടെ ഞാനില്ലേന്ന്. സംഭവം നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. അതാണ് ആറടി പൊക്കവും അതിനെത്ര ശരീരമുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, ആ ഒരു പേടി എനിക്കില്ലേ എന്നാണ്. അപ്പൊ ഈ മനുഷ്യനാണ് എല്ലാത്തിനും എന്നെ സപ്പോർട്ട് ചെയ്ത് ഇന്നിവിടെ വരെ ഈ കാര്യങ്ങൾക്ക് എത്തിച്ചത്. പിന്നെ ഒരു പ്രത്യേകതയുണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന്, കാരണം മണിച്ചേട്ടന്റെ ജന്മദിനമാണെന്ന്. അതുപോലെ ഇന്ന് അദ്ദേഹം, പക്ഷെ അദ്ദേഹം ഇന്ന് ഇന്നലെ രാവിലെയാണ് എന്നെ പറയണത്, എന്റെ മോളെയും പിറന്നാൾ ഇന്ന് തന്നെ എന്ന് പറയുന്നത് ഇന്ന് ഇന്നലെ രാവിലെയാണ് പറയണത്. അങ്ങനെ നമ്മൾ കേക്ക് മേടിച്ചിട്ടുണ്ട്, വണ്ടിക്കകത്തിരിക്കുകയാണ്. അത് മുറിക്കാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും അദ്ദേഹത്തിന്റെ മോളുടെ ബർത്ത്ഡേ കൂടെയാണ് ജനുവരി ഒന്ന്. അപ്പോൾ മണിച്ചേട്ടന്റെ ബർത്ത്ഡേ പോലെ ഇന്ന് അദ്ദേഹത്തിന്റെ മകളുടെയും ബർത്ത്ഡേ ആണ്. എന്തായാലും thanks sir, thank you very much.
Hello, ആയോ? ഹലോ മോളെ, നമസ്കാരം. പ്രമുഖ എന്നാ പേരല്ലേ? മോളെ ബർത്ത്ഡേ ഇവിടെ മൂന്ന് പേർക്ക് ജീവിതം കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ചാനലിൽ വിസ്മയം നമ്മള് കേട്ടോ. കേൾക്കാൻ ശബ്ദം കേൾക്കാൻ പോയി അവന് ബഹളം ഇവിടെ. Okay, happy birthday, happy birthday. ഒരുപാട് കാലം ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കട്ടെ കേട്ടോ.
మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము, మాకేలరా విచారము. మరుకన్న శ్రీ రామచంద్ర మాకేలరా విచారము, మరుకన్న శ్రీ రామచంద్ర మాకేలరా. ఆ ఆ.
సాకేత రాజకుమార సాకేత రాజ కుమార సాకేత రాజ కుమార సద్భక్త మందార శ్రీకర సద్భక్త మందార శ్రీకర మాకేలరా విచారము మరుకన్న శ్రీ రామచంద్ర మాకేలరా. ఆ జతగూర్చి నాటక సూత్రమును జగమెల్లమే జగకరము నీడి జతగూర్చి నాటక సూత్రమును జగమెల్లమే జగకరము నీడి గతి తప్ప కాటించేవు సుమ్మి గతి తప్ప కాటించేవు సుమ్మి నత త్యాగరాజ గిరీశ వినూత నత త్యాగరాజ గిరీశ వినూత మాకేలరా విచారము మరుగన్న శ్రీ రామచంద్ర మాకేలరా. ఆ ఆ.
കലാഭവൻ മണിയുടെ ജന്മദിനത്തോട് അനുബന്ധമായി എല്ലാ വർഷങ്ങളിലും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമൂഹ വിവാഹമാണ് ഇവിടെ നടക്കുന്നത്. പാവപ്പെട്ട കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഒരു അനുഗ്രഹമാണ് പ്രിയപ്പെട്ട ശ്രീ അജിലിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ ഇതേപോലെ തന്നെ സമൂഹ വിവാഹം നടത്തുവാൻ അതെല്ലാവരെയും പാവപ്പെട്ട ആളുകളെ സെലക്ട് ചെയ്തുകൊണ്ടാണ് കുടുംബത്തിനൊരു വഴി ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് ഒരു നല്ല കാര്യമായി ഞങ്ങളെല്ലാവരും കാണുന്നു. എം എൽ എ ഇവിടെ ഉണ്ട്. ഞാനും കാട്ടാക്കടയിൽ നിന്നും ഓടി ഇവിടെ വരെ എത്തിയത് തന്നെ ഇതിൽ പങ്കെടുക്കുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെല്ലാ ആശംസ ഇത് എല്ലാ ആശംസ എല്ലാ ആശംസകളും നേരുന്നു.
രാഷ്ട്രീയമൊന്നുമില്ല, കാരണം രാജേട്ട രാജേട്ടനുണ്ട്.
പ്രത്യേകിച്ച് ഇതിൽ നേതൃത്വം കൊടുക്കുന്ന ശ്രീ അജിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ചേട്ടൻ
ആ, അജിൽ മണിമുത്തിന്റെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് കലാഭവൻ മണി ചാരിറ്റബിൾ സൊസൈറ്റി. സേവന പ്രവർത്തന രംഗത്ത് അജിൽ മണിമുത്ത് നടത്തി വരുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും സാക്ഷ്യം വഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇന്ന് ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവിൻ്റെ ഫലമായി ഉണ്ടായിട്ടുള്ള ഒരുപാട് വൈവിധ്യങ്ങളിലൂടി സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിക്കാൻ അജിൽ മണിമുത്തിനും ഈ പുതുവർഷ ദിനത്തിൽ കലാഭവൻ മണിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ അദ്ദേഹത്തിന് സമർപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സർമാണ് നിർവഹിക്കപ്പെട്ടത്.
ഞാനീ പറയും പോലെ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. രാജേട്ടനുണ്ട്, അതുകൊണ്ട് എം പി ഉണ്ട്, എല്ലാവരും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നുമില്ല, എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. ഇങ്ങനെ നല്ല കാര്യം. ഏതായാലും ഈ ഒരു മനോഹര നിമിഷത്തിന്, കാരണം മൂന്ന് പേർക്ക് ജീവിതം കൊടുത്ത ഒരു മനോഹര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിച്ചാൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. രാജേഷേട്ടനുണ്ട്, അതുപോലെ തന്നെ M L A, M P എല്ലാവരും വന്നായിരുന്നു. കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല അല്ലേട്ടാ? ഉള്ള സഹായികളുണ്ട്, കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ചേച്ചി ഉണ്ടായിരുന്നു, അജിലുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു ഒരു നല്ലൊരു പിന്നെ മോർണിംഗ് ആയിരുന്നു അല്ലേ? ഒരു മൂന്ന് മൂന്ന് പേർക്ക് നമ്മൾ ജീവിതം.
വളരെ സന്തോഷത്തിലാണ്. അത് എൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും സഹായമാണ്, ജനങ്ങളുടെ സപ്പോർട്ടാണ്, ജനങ്ങളുടെ സഹായമാണ്. റോഡ് തെരുവുകളിൽ പാടിയ ഓരോ രൂപയായാലും തന്ന എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
രാജേട്ടാ, എന്തായാലും ജനുവരി ഒന്ന് നമുക്ക് നല്ലൊരു തുടക്കമല്ലേ?
Okay, happy new year.
ശരി. വിസ്മയസിന് വേണ്ടി ക്യാമറ അഭിലാഷൊപ്പം സീത്ത് മയാർ സൈനിങ് ഓഫ്.